ഇന്നത്തെ വീഡിയോയിൽ പാകിസ്താനി കോട്ടൺ മെറ്റീരിയലാണ് കാണിക്കുന്നത്. പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ് എല്ലാം തന്നെ പാച്ചസ് വരുന്ന പാറ്റേൺ ആണ്. ചിലതിൽ ഷിഫോൺ ദുപ്പട്ട വരുന്നുണ്ട്, ചിലതിൽ കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്, ലോൺ ദുപ്പട്ട. ഒന്ന് രണ്ട് പീസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്, ബാക്കിയെല്ലാം തന്നെ പുതിയ മോഡൽ വന്നിട്ടുള്ളതാണ്. ഓരോന്നിൻ്റെ പ്രൈസ് ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. അതേപോലെ കോൺടാക്റ്റ് ചെയ്യാനുള്ള വാട്സാപ്പ് നമ്പറും സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. മാക്സിമം ഞാൻ അപ്പം തന്നെ റിപ്ലൈ തരാൻ നോക്കാറുണ്ട്. എന്തായാലും ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിരിക്കും. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ടൊന്ന് കാണിക്കുകയാണ്. ആദ്യത്തേത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ്. ഇതിൽ പാച്ചസ് അല്ല വന്നിട്ടുള്ളത്, അതിന് പകരം യോക്കിലേക്കൊക്കെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ലോൺ ദുപ്പട്ട മാത്രമേ ഉള്ളൂ, ഷിഫോൺ ദുപ്പട്ട അവൈലബിൾ അല്ല. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. യോക്കിലേക്ക് കുറച്ച് താഴെ വരെ ഇറങ്ങിക്കിടക്കുന്ന ത്രെഡ് വർക്കാണ്, മെഷീൻ വർക്കാണ്. താഴേക്കുള്ള ബോർഡറും ഒരു ലൈറ്റ് പിങ്ക് ബോർഡറൊക്കെ താഴേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷനിൽ കുറച്ച് കൂടുതൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. താഴേക്ക് കുറച്ച് ഫ്ലോറൽ പ്രിൻറ്റും ആ പിങ്ക് ബോർഡറൊക്കെ അതേ ബോർഡർ തന്നെ സ്ലീവിലും. സൈഡിൽ കാണുന്നതാണ് സ്ലീവിൻ്റെ പോർഷൻ. പ്ലെയിൻ കളറ് യെല്ലോ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട അടിപൊളിയാണേ, നല്ല ഫ്ലോറൽ പ്രിൻറ്റിൽ ആ ടോപ്പിൽ വന്നിട്ടുള്ള അതേ പ്രിൻ്റ് തന്നെ ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. പക്ഷേ യെല്ലോയും പിങ്കും കൂടിയ നല്ലൊരു കോമ്പിനേഷൻ, നല്ല രസമുണ്ട് ദുപ്പട്ട കാണാൻ. രണ്ടേകാൽ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക. അത്യാവശ്യം നല്ല വിടുത്തമുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ലോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഇതൊരു റീസ്റ്റോക്ക് ആയിട്ടാണ്. പക്ഷേ ഇപ്രാവശ്യം വന്നിട്ടുള്ള ചെറിയൊരു ചേഞ്ച് ഉണ്ട് അതിൽ. ബോഡി പാർട്ടിൽ ചെറിയൊരു ചെക്സ് പോകുന്നുണ്ട്. മറ്റേത് ആ വൈറ്റ് കാണുന്നിടത്തൊക്കെ പ്ലെയിൻ ആയിരുന്നു മുന്നേ കൊണ്ടുവന്നത്. പ്ലെയിന് വൈറ്റും പിന്നെ ആ ഒരു സിബ്ര പ്രിൻ്റായിട്ട് ബ്ലാക്കും അങ്ങനെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ കോമ്പിനേഷൻ. ഇപ്രാവശ്യം ഈ വൈറ്റ് കാണുന്നിടത്തൊക്കെ ചെറിയൊരു ചെക്സ് വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട്, വളരെ ലൈറ്റായിട്ടാണ്. ഇപ്പോൾ വീഡിയോയിൽ അത്ര അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. വളരെ ലൈറ്റായിട്ടുള്ളൊരു ലൈറ്റ് ബ്രൗൺ കളറിൽ ചെക്സ് പോയിട്ടുണ്ട്. ബാക്കി എല്ലാ പ്രിൻറ്റും സെയിം തന്നെ, യോക്കും ബാക്കിലെ പ്രിൻ്റൊക്കെ. താഴേക്ക് പ്രത്യേകിച്ച് ബോർഡറൊന്നും വന്നിട്ടില്ല.
പാച്ചസൊക്കെ സെയിം തന്നെ. ഇതിൽ രണ്ട് സ്ലീവിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാനുള്ള പാച്ചുണ്ട്, സ്ലീവിൻ്റെ എൻഡിലേക്കുണ്ട്. അത് ഇതാണ് സ്ലീവിൻ്റെ എൻഡിലേക്ക് കൊടുക്കാൻ. മറ്റേത് രണ്ടും രണ്ട് സ്ലീവിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊടുക്കാനുള്ളതാണ്. ദുപ്പട്ട ലോൺ ദുപ്പട്ടയാണ്. ഇതിൻ്റെ തന്നെ ഷിഫോൺ ദുപ്പട്ടയുണ്ട് കേട്ടോ. ഇതിപ്പോൾ കാണിക്കുന്നത് ലോണാണ്. സെയിം കളർ കോമ്പിനേഷൻ തന്നെ. ഇതിൻ്റെ ബോട്ടം പ്ലെയിൻ ബ്ലാക്ക് ബോട്ടമാണ്. ഇതുണ്ടോ, അതേപോലെ സ്ലീവിൻ്റെ മുകൾ ഭാഗത്തേക്ക് ആ പാച്ച് വെച്ച് കൊടുക്കുക. തിന്നായിട്ടുള്ള അധികം വീതിയില്ലാത്ത പാച്ച് സ്ലീവിൻ്റെ എൻഡിലേക്ക് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് താഴേക്കും കൊടുക്കുക. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു ലൈറ്റ് പേസ്റ്റൽ പിങ്ക് എന്ന് പറയുന്ന ഒരു കളറ്, ലൈറ്റ് റോസ്. ഇത് പ്രത്യേകിച്ച് ബോർഡറോ കാര്യങ്ങളോ സ്ലീവിന് വേറെ സെപ്പറേഷനോ ഒന്നുമില്ല. ഫുള്ളായിട്ട് റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന പോലെ ഒരൊറ്റ പ്രിൻറ്റ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു പാറ്റേണിൽ ഒന്ന് രണ്ട് പീസ് കൊണ്ടുവന്നിരുന്നു. ഒരുപാട് സോൾഡ് ഔട്ടായി പോയ ഒരു പീസാണ് അത്. ഒരുപാട് എൻക്വയറി വന്നൊരു പീസാണ്. രണ്ടെണ്ണാണെങ്കിലും ഒന്നൊരു ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നതും അതേപോലെ വേറെ ഏതോ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു ആ ഒരു പാറ്റേണിൽ. നല്ല എൻക്വയറി ആയിരുന്നു അതിന്. ഒരുപാട് പീസ് സോൾഡ് ഔട്ടായി. ഇത് കുറച്ച് വീതിയുള്ള ലേസ് പോലത്തെ പാച്ചസാണ് വന്നിട്ടുള്ളത്. പ്ലെയിനാണ് ബോട്ടം. ദുപ്പട്ട കുറച്ച് കോൺട്രാസ്റ്റായിട്ട് ഒരു മൾട്ടി കളേർഡ് ദുപ്പട്ട. അതിൻ്റെ ലോൺ ദുപ്പട്ടയാണ്. ഇതിൻ്റെ ഷിഫോൺ അവൈലബിൾ അല്ല, ലോൺ മാത്രമേ ഉള്ളൂ. ആ ലൈറ്റ് പിങ്കിൽ കുറച്ചൊരു ഗ്രീനിഷ് ടച്ചൊക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ട. പീസ് സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അടുത്തത് ഒരു വൈൻ കളറ്. ഈ ഒരു പാറ്റേൺ നമ്മൾ മുന്നേ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കൊണ്ടുവന്നിരുന്നു. ഒരു മൂന്നോ നാലോ വീഡിയോ ഞാൻ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ട് മൂന്നോ നാലോ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത്രയും പീസ് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു പാറ്റേൺ. ആ സെയിം പാറ്റേണിൽ കളർ ചേഞ്ച് വന്നതാണ്. അന്ന് ചിലവരൊക്കെ ഇതിൻ്റെ വേറെ കളർ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇപ്പം അതിൻ്റെ തന്നെ ഒരു വൈൻ കളറ്. പാറ്റേൺ സെയിം ആണ്, പ്രിൻ്റൊക്കെ സെയിം. ബ്ലാക്ക് വന്നിരുന്നിടത്ത് വന്നിട്ടുള്ളത് ആ വൈൻ കളറാണ്.
താഴത്തെ ആ ഒരു ബോർഡറിന് മാച്ച് ചെയ്തിട്ട് കോൺട്രാസ്റ്റ് ആയിട്ടാണ് ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. അത് സ്ലീവിൻ്റെ പോർഷനാണ്. സ്ലീവിൻ്റെ എൻഡിലേക്കൊക്കെ ആ സെയിം ബോർഡർ തന്നെ, ഒരു റാണി പിങ്ക് കളറാണ് ആ ബോർഡർ വരുന്നത്. അപ്പോൾ ആ സെയിം കളറിലാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ബാക്ക് പോർഷനാണ്. ബാക്കിൽ ആ സെയിം, ബാക്കിലും ഫ്രണ്ടിലൊക്കെ സെയിം ബോർഡറിന് താഴേക്ക് വന്നിട്ടുള്ളത്. സ്ലീവിലും സെയിം. ഇതാണ് ഇതിൻ്റെ പാച്ചസ് വരുന്നത്. യോക്കിലേക്ക് വന്നിട്ടുണ്ട്, അതേപോലെ സ്ലീവിൻ്റെ താഴേക്കും വന്നിട്ടുണ്ട്. ഇതാണ് യോക്കിലേക്കുള്ളത്, മറ്റേത് സ്ലീവിലേക്ക് കൊടുക്കാൻ. ഇതൊന്നും വ്യത്യാസമില്ല കേട്ടോ, ഒക്കെ സെയിം തന്നെ. പക്ഷേ കളർ വ്യത്യാസമുണ്ട്. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരുന്നു ഈ പാച്ചസ് ഉള്ളത്, ഇപ്രാവശ്യം ആ വൈൻ കളർ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട. ആ ബോർഡറിൻ്റെ റാണി പിങ്ക് കളറിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട. ആ വൈൻ കളറുണ്ട്, ബോർഡറിലൊക്കെ വൈൻ കളറും കൊടുത്തിട്ടുണ്ട്. ഒരു കളർഫുൾ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ദുപ്പട്ട. ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ വൈൻ കളറിൽ, ഗ്രേപ്പ് വൈൻ കളറാണേ. വൈൻ കളർ എന്ന് പറയുമ്പോൾ ഒരുപാട് വൈൻ കളേഴ്സ് ഇല്ലേ, ഇതിപ്പോൾ ഗ്രേപ്പ് വൈൻ കളറാണ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള സെറ്റ്. ഇതും അതേപോലെ നേരത്തെ കാണിച്ച സെറ്റിൻ്റെ കൂടെ ഒരുപാട് വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കൂടെ. ഇത് രണ്ടും മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതും അതേപോലെ ഒരുപാട് പീസ് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് അന്ന്. പക്ഷേ ഇത് യോക്കിലേക്ക് സെപ്പറേറ്റ് പാച്ചിന് പകരം ഒരു ത്രെഡ് വർക്ക് ചെയ്തിട്ടായിരുന്നു വന്നിരുന്നത്. ഇപ്രാവശ്യം വന്നിട്ടുള്ളത് യോക്കിലേക്ക് സെപ്പറേറ്റ് പാച്ചാണ്. ഇത് ബാക്ക് പോർഷനാണ്. താഴേക്ക് അങ്ങനെ ഒരു ബോർഡർ വരും. ഇതിൻ്റെ ദുപ്പട്ടയും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാണ് അതിൻ്റെ യോക്കിലേക്കുള്ള പാച്ച്. കഴിഞ്ഞ പ്രാവശ്യത്തത് അത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടാണ് വന്നിരുന്നത്. സ്റ്റിച്ച് ചെയ്തതല്ല, അത് ആ ക്ലോത്ത് തന്നെ വർക്ക് ചെയ്തിട്ടാണ് വന്നിരുന്നത്. അത് സ്ലീവിലേക്കുള്ള പാച്ചാണ്. അതിനോട് മാച്ച് ചെയ്തിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട, ഷിഫോൺ ദുപ്പട്ടയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലോൺ ദുപ്പട്ട അവൈലബിൾ അല്ല. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു റീസ്റ്റോക്ക് ആയിട്ടാണ്. ഇതും അതേപോലെ ഒരുപാട് പീസ് സോൾഡ് ഔട്ട് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട് ഈ ഒരു പാറ്റേൺ. ഇത് ഫ്രണ്ട് പോർഷൻ, അത് സ്ലീവിൻ്റെ പോർഷൻ.
താഴേക്കൊക്കെ ഒരു olive green colour, olive green ഒരു ഒലീവ് ഗ്രീനും അല്ല സാധാ ഗ്രീനും അല്ലാത്തൊരു കളറ്, പ്ലെയിൻ ക്രീം കളറ്, ഒരു ഐവറി കളറ് ബോട്ടമൊക്കെ. ടോപ്പിലും കൂടുതൽ ആ ഒരു കളറാണ്, അതിലേക്കാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കാണുമ്പോൾ ഒരു വെൽവെറ്റ് ഫിനിഷിങ് പോലെ തോന്നും കാണുമ്പോൾ, പക്ഷെ അത് നോർമൽ ഡിജിറ്റൽ പ്രിൻ്റ് തന്നെയാണ്. അത് യോക്കിലേക്കുള്ള പാച്ച്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട, ഷിഫോൺ ദുപ്പട്ട. ആ സെയിം പ്രിൻ്റ് തന്നെയാണ് ടോപ്പിൽ വന്നിട്ടുള്ള അതേ പ്രിൻ്റ് തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. ആ ഗ്രീൻ ബോർഡറൊക്കെ അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഗ്രേയിൽ സൈഡിലേക്കൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽസാണ് കൊടുത്തിട്ടുള്ളത്. യോക്കിലേക്ക് പാച്ചിന് പകരം ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. വൈറ്റ് ത്രെഡ് കൊണ്ട് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഉണ്ടല്ലേ, യോക്കിൽ വൈറ്റ് ത്രെഡ് വർക്ക്, സിമ്പിളായിട്ടുള്ളൊരു മെഷീൻ വർക്കാണ് വന്നിട്ടുള്ളത്. ആ സൈഡിലെ ഫ്ലോറൽ പ്രിൻ്റ് കാണാൻ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. സ്ലീവിൻ്റെ പോർഷനിലും ആ ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ, ഗ്രേയിൽ പിങ്ക് ഫ്ലവേഴ്സ്, ബാക്കിൽ ഫുള്ളായിട്ട് അതേപോലെ തന്നെ ഫ്ലോറൽ പ്രിൻ്റ്, താഴേക്ക് ബോർഡർ, അതൊരു ലേസൊക്കെ വെച്ച പോലെ താഴത്തെ ബോർഡറും കാണുമ്പോൾ അത് സ്ലീവിൻ്റെ പോർഷനാണ്. സ്ലീവിൽ കുറച്ചുകൂടെ വലിയ ഫ്ലോറൽസ്. ഇതതിൻ്റെ പാച്ച് വരുന്നത് ലേസ് പോലെയാണ്. താഴേക്ക് നല്ല വീതിയുള്ള പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ദുപ്പട്ട, ഡോൺ ദുപ്പട്ടയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സ്ലീവിൽ വന്നിട്ടുള്ള ആ ഒരു പാറ്റേണിലാണ് ദുപ്പട്ടയിലെ പ്രിൻ്റ്, വലിയ പോൾക്കാ ഡോട്ട്സും വലിയ ഫ്ലോറലും. ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ഗ്രേ ആണ്. ഇതാണ് ബോട്ടത്തിൻ്റെ പീസ്. പീസ് സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തതും ഒരു പുതിയ പാറ്റേൺ ആണ്. ഇതും ഒരു റെയർ കളറാണ്, അണിയൻ പിങ്ക് കളർ. ഇത് ഫ്രണ്ട് പോർഷൻ, നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക. ത്രീ എക്സലുകാർക്കും ഫോർ എക്സലുകാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനും അത്രയും വീതിയുണ്ട് ഈ മെറ്റീരിയൽ. അത് സ്ലീവിൻ്റെ പോർഷനാണേ. ഇത് ബാക്ക് പോർഷൻ, താഴേക്കുള്ള പ്രിൻ്റ് ഇത്. ഇത് സ്ലീവിലേക്കുള്ള പാച്ച്, അത് യോക്ക് ഭാഗത്ത്. ഇത് ദുപ്പട്ട, ലോൺ ദുപ്പട്ട. ഇതിൽ ലോൺ ദുപ്പട്ട അവൈലബിൾ ആണ്, ഷിഫോൺ ദുപ്പട്ട അവൈലബിൾ ആണ്. സെയിം പ്രിൻ്റാണ്, ടോപ്പിൽ വന്നിട്ടുള്ള അതേ പ്രിൻ്റാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. ഇടയിൽ കുറച്ചും കൂടെ വലിയ ഫ്ലോറൽസ് കൊടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം സെയിമാണ്. പ്ലെയിനാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇതും അതേപോലെ മുന്നേ കൊണ്ടുവന്ന ഒരു യെല്ലോ പാറ്റേൺ ഉണ്ടായിരുന്നു. ഒരുപാട് പീസ് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതിൻ്റെ കളർ ചേഞ്ച്. ആ യെല്ലോ ഇപ്പോഴും മെസ്സേജിൽ ചോദിക്കുന്നവരുണ്ട് ഇത് അവൈലബിൾ ആണോ എന്ന്. പക്ഷെ ഇപ്പോൾ അത് സ്റ്റോക്ക് ഔട്ടാണ്. ഇനി കിട്ടുവാണെങ്കിൽ ഇനിയും കൊണ്ടുവരും. അത് അത്രയും എൻക്വയറി ഉണ്ട് ആ പീസിന്. ഞാൻ തന്നെ പറയുന്നുണ്ട് വീഡിയോയിൽ ഹൽദിക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണെന്ന്. അപ്പോൾ മെസ്സേജിലെ ആൾക്കാർ അങ്ങനെ തന്നെ ചോദിക്കും, നിങ്ങൾ പറയണില്ലേ വീഡിയോയിൽ ഹൽദിക്ക് പറ്റിയ യെല്ലോ എന്ന്, ആ പീസ് ഉണ്ടോ ചോദിക്കും. അപ്പം അത് കയ്യിലില്ല, ഫുള്ള് സോൾഡ് ഔട്ടായി. സെയിം പാറ്റേൺ, അതിൽ ആ യെല്ലോക്ക് പകരം റെഡ് കളറ് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി പ്രിൻറ്റും കാര്യങ്ങളും ബോർഡറൊക്കെ സെയിമാണ്, പാച്ചസും സെയിമാണ്. പാച്ചസിൽ ഇതേപോലെ യെല്ലോ ഷെയ്ഡായിരുന്നു പാച്ചസ് കൂടുതലും, ഓർമ്മയില്ല കറക്റ്റ്, എങ്കിൽ പോലും വലിയ ചേഞ്ചൊന്നും തോന്നണില്ല. ദുപ്പട്ടയാണെങ്കിലൊക്കെ സെയിം തന്നെ. ഇതുണ്ടോ, സെയിം ദുപ്പട്ടയാണ്, കളറിൽ മാത്രമേ മാറ്റുള്ളൂ. യെല്ലോക്ക് പകരം റെഡ്, ബോട്ടം പ്ലെയിൻ ബ്ലാക്ക്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇപ്പോഴും പലവരും കോണ്ടാക്റ്റിൽ കോണ്ടാക്റ്റിലല്ല പലവരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഓർഡർ ചെയ്യാമെന്ന്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക എന്നുള്ളത്. ഈ സ്ക്രീനിൽ കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ള നമ്പർ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് എടുക്കുന്നത് അതിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ട് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ മതി. മാക്സിമം ഞാൻ അപ്പം തന്നെ റിപ്ലൈ തരാൻ നോക്കാറുണ്ട്. എന്തായാലും ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ റിപ്ലൈ തന്നിരിക്കും.
വീഡിയോ കോൾ ചെയ്ത് കാണേണ്ടവർക്ക് അങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ചിലവർ ഒന്ന് രണ്ട് ദിവസമൊക്കെ മാറ്റി വെക്കുമോ, പേയ്മെൻറ്റ് ഇടാൻ രണ്ട് ദിവസം ഡിലേ വരും, കൺഫേം ആണ് എടുത്തോളാന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങനെ മാറ്റി വെക്കാറുമുണ്ട്. രണ്ട് ദിവസം ഒരാഴ്ചയും ഒക്കെ മാറ്റി വെക്കാറുണ്ട്. ചിലത് പണി കിട്ടിയിട്ടുമുണ്ട്. പിന്നെ ഒരു മെസ്സേജ് റിപ്ലൈ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. എങ്കിൽ പോലും എപ്പോഴും എല്ലാവർക്കും ഒരേ സാഹചര്യം ആവണമെന്നില്ല. ചിലപ്പോൾ കയ്യിൽ ക്യാഷ് ഉണ്ടാവും, അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടാവില്ല. ചിലപ്പോൾ ഗൂഗിൾ പേ ഇല്ലാത്തവരുണ്ട്. അപ്പോൾ നമുക്ക് ആരോടെങ്കിലും പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യിക്കേണ്ടി വരും. ഇപ്പോൾ ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞ് ചിലപ്പോൾ സമയമെടുക്കും, നമ്മൾ പറഞ്ഞ ഉടനെ അവർ ചെയ്തോളണമെന്നില്ല. അപ്പം അതൊക്കെ അറിയണോണ്ട് കുറേ ആൾക്കാർ മാറ്റി വെക്കണം എന്ന് പറയുമ്പോൾ ഞാൻ മാറ്റി വെക്കാറുണ്ട്. ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസമൊക്കെ മാറ്റി വെക്കാറുണ്ട്. എന്നിട്ട് എടുക്കുന്നവരുണ്ട്. അതേപോലെ ഒരു മെസ്സേജ് കാര്യങ്ങളൊന്നും ഇല്ലാത്തവരോട് പിന്നെ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഞാൻ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, നിങ്ങൾ മാറ്റി വെച്ച ഐറ്റം ഇവിടെ ഉണ്ട് വേണ്ടേന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചിലവർ മറന്നു പോയിട്ട് പെട്ടെന്ന് പേയ്മെൻറ്റ് ഇട്ട് എടുക്കുന്നവരുണ്ട്. ചിലവർ പിന്നെ ഒരു റിപ്ലൈ തരാത്തവരുമുണ്ട്. അങ്ങനെയും അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. എങ്കിൽ പോലും ഞാൻ മാറ്റി വെക്ക വെക്കലുണ്ട്. ഇനിയാണെങ്കിൽ പോലും അങ്ങനെ ബുദ്ധിമുട്ട് പറയുന്നവരത് ഞാൻ മാറ്റി വെക്കും. അത് ആ ഒരു സാഹചര്യം മനസ്സിലാവണോണ്ടാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, കൺഫേം ആണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുക. ചിലവർ ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് സ്ക്രീൻഷോട്ട് അയക്കും. അവൈലബിൾ ആണെന്ന് പറയും, ഇത് വേണമെന്ന് പറയും. അപ്പം ഞാൻ പേയ്മെൻറ്റിനുള്ള ഓപ്ഷൻ ഇട്ട് കൊടുക്കും. പിന്നെ അവർ ഒരു റിപ്ലൈ, പേയ്മെൻറ്റിനുള്ള ഓപ്ഷനൊക്കെ അവർ കണ്ടിട്ടുണ്ടാവും, പക്ഷേ പിന്നെ ഒരു റിപ്ലൈയും തരില്ല. ഒന്ന് മാറ്റി വെക്കണം കേട്ടോ, ഞാൻ നാളെ പേയ്മെൻറ്റിൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ പേയ്മെൻറ്റ് ചെയ്യുക, ഇങ്ങനെ ഒരു വിവരം പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ വിചാരിക്കും ഇനിയിപ്പോൾ അവർക്ക് വേണ്ടി വരില്ല, വേണ്ടാന്ന് പറയാനുള്ള മടിയുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് വേറെ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഞാൻ അവർക്ക് കൊടുക്കും. പിന്നെ അവർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ഇടട്ടെ, മാറ്റി വെച്ചതില്ലേ എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനത്തെ സാഹചര്യത്തിൽ ഞാൻ മാറ്റി വെക്കൂല. കാരണം നിങ്ങളൊരു കൺഫർമേഷനും പറഞ്ഞിട്ടില്ല, അപ്പോൾ എന്തിൻ്റെ ഉറപ്പിലാണ് ഞാൻ മാറ്റി വെക്കുക? വേണമെന്നുണ്ടെങ്കിൽ അത് അത്രയും കൺഫേം ആയിട്ട് വേണം, ഇന്ന ദിവസം ഞാൻ പേയ്മെൻറ്റ് ഇട്ടോളാമെന്ന് നിങ്ങൾ തീർത്ത് പറയണം, എങ്കിലേ ഞാൻ മാറ്റി വെക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് പോയാൽ ഇനിയിപ്പോൾ ആ പീസ് സോൾഡ് ഔട്ട് ആയിട്ടില്ലെങ്കിൽ പോലും ഞാൻ നിങ്ങൾക്ക് മെസ്സേജിൽ ചോദിക്കൂല, അതെനിക്കിഷ്ടമല്ല, ഇത് വേണ്ടേ വേണ്ടേന്ന് ചോദിക്കണത്. ഇത്രയും കൺഫർമേഷൻ പറഞ്ഞിട്ട് മാറ്റി വെച്ചവരത് മാത്രമാണ് ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുള്ളൂ ഈ ഐറ്റം വേണ്ടേ എന്നുള്ളത്. അല്ലാതുള്ളവരുടെ ആരതും ഞാൻ മെസ്സേജ് അയച്ചിട്ട് വേണ്ടേന്ന് ചോദിക്കാറില്ല. ഇനി ഇത് കേട്ടിട്ട് എല്ലാവരും ഒന്ന് മാറ്റി വെക്കും ഒന്ന് മാറ്റി വെക്കുമെന്ന് ദയവേത് പ്ലീസ് പറയരുതേ. എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരത് അത് മനസ്സിലാക്കിയിട്ട് ഞാൻ മാറ്റി വെക്കാതെ പറയണ. സാധാരണ ആരും അങ്ങനെ മാറ്റി വെക്കാറില്ല. ഓൺലൈൻ ബിസിനസ്സുകാരാണെങ്കിലും അല്ലെ ബൊട്ടിക്ക് നടത്തുന്നവരാണെങ്കിൽ പോലും പേയ്മെൻറ്റ് ചെയ്യാതെ ഒന്നും മാറ്റി വെക്കാറില്ല. നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഇടാൻ അത്രയും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം മാറ്റി വെക്കാൻ പറയുക. അതേപോലെ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യൽ. അപ്പോൾ അതിൻ്റെ ഒരു ഷിപ്പിംഗ് ചാർജാണ് എക്സ്ട്രാ വരുന്നത്. കേരളത്തിനുള്ളിലാണെങ്കിൽ മൂന്ന് നാല് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടുന്നുണ്ട്. കേരളത്തിന് പുറത്താണെങ്കിൽ ഒരാഴ്ച സമയമെടുക്കും. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.